പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ദേവിയുടെ അച്ഛനും അമ്മയും ചതികളുമായി മുന്നിലേക്ക് പോവുകയാണ്. ബാലന്റെ സ്റ്റോറ് സ്വന്തമാക്കണം എന്നുള്ള തീരുമാനവുമായി മുന്നിലേക്ക് പോകുന്ന അവർ ഓരോ ചുവടുകളുമായി മുന്നേറുകയാണ്. ഇത് ദേവിയെ ഞെട്ടിച്ചു കളയുന്നു. തൻ്റെ അച്ഛൻ്റെ സ്വഭാവം നന്നായി അറിയാവുന്ന ദേവി ഇതോടെ ഇനി എന്തു ചെയ്യുമെന്ന് ആലോചിക്കുകയാണ്. പക്ഷേ ഇതിനിടയിൽ ബാലനും അവരുടെ നീക്കങ്ങളിൽ സംശയം തോന്നി തുടങ്ങുന്നുവെങ്കിലും ബാലൻ ഗോമതിയുടെ കാര്യത്തിൽ വിഷമിക്കുകയായതുകൊണ്ട് അതിൽ അധികം ഇൻട്രസ്റ്റ് കാണിക്കുന്നുമില്ല. ഈ അവസരം മുതലെടുത്തുകൊണ്ടാണ് കാര്യങ്ങൾ ഇപ്പോൾ മുന്നിലേക്ക് കൊണ്ടുപോകുന്നതിനായി തയ്യാറാകുന്ന ദേവിയുടെ അച്ഛൻ അധികാരം പിടിച്ചെടുക്കാൻ ശ്രമിക്കുന്നത്. ഇത് ആര്യനെ ചൊടിപ്പിച്ചിരിക്കുകയാണ്. Do like, share and subscribe.